വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
നാടിന് മാതൃകയായി പൂക്കോട്ടുംപാടം തോട്ടക്കരയിലെ 5 വിദ്യാർത്ഥികൾ. വയനാടിനു വേണ്ടി തങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യുന്നതിന് വേണ്ടി കൊച്ചു ബക്കറ്റുമായി കുരുന്നുകൾ.
പൂക്കോട്ടുംപാടം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളായ അഭിനന്ദ്, മുഹമ്മദ് സനാൻ, അബ്ദുൽ ബാസിദ്, ശ്രീജിൻ, അദിനാൻ എന്നിവരാണ് വയനാടിനെ സഹായിക്കുന്നതിന് വേണ്ടി തങ്ങളാൽ കഴിയുന്ന സഹായം നൽകാൻ രംഗത്തിറങ്ങിയിട്ടുള്ളത്. ആരാണ് ഇങ്ങനെ ഇറങ്ങാൻ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ ആരും പറഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് വീഡിയോകളും വാർത്തകളും കണ്ടപ്പോൾ സങ്കടം വന്നതുകൊണ്ട് ഞങ്ങൾ തന്നെ സ്വയം ഇറങ്ങിയതാണ് എന്നാണ് വിദ്യാർത്ഥികൾ പറഞ്ഞത്.
ഞങ്ങൾ വയനാടിന് വേണ്ടി കുട്ടികൾ ചെറിയൊരു സംഭാവന അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നു. അവിടുത്തെ ദുരന്തങ്ങൾ ഞങ്ങൾ കണ്ട് ഞങ്ങൾക്ക് സങ്കടം വന്നു. അപ്പോൾ ഞങ്ങൾ അവർക്ക് വേണ്ടി ചെറിയൊരു സംഭാവന ചെയ്തു കൊടുക്കും.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.